ഹരി ഓം. ദശകം 59 ശ്ലോകം 6. വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിതപാദപല്ലവം തസ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗനാഃ. വേണു രന്ധ്ര തരള അങ്കുലീദളം, വേണുരന്ധ്രതരളാങ്കുലീദളം, തരള അങ്കുലീദളം, തരളാങ്കുലീദളം, താള സഞ്ചലിത പാദപല്ലവം, താളസഞ്ചലിത പാദപല്ലവം, തത് സ്ഥിതം തവ പരോക്ഷം അപി അഹോ, തത്സ്ഥിതം തവ പരോക്ഷമപ്യഹോ, തത് സ്ഥിതം തവ പരോക്ഷം അപി അഹോ, പരോക്ഷം അപി അഹോ, പരോക്ഷമപ്യഹോ, സംവിചിന്യ മുമുഹു വ്രജ അംഗനാഹ, മുമുഹു വ്രജ അംഗനാഹ, മുമുഹുർവ്രജാംഗനാഹ, സംവിചിന്യ മുമുഹുർവ്രജാംഗനാഹ. വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിതപാദപല്ലവം തസ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗനാഹ. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും. അപ്പം ഈ ശ്ലോകത്തിൽ ആ ഭഗവാൻ ഓടക്കുഴൽ വായിക്കുമ്പോൾ ആ ഭഗവാന്റെ ആ കൈവിരലുകളുടെയും ആ കാലടികളുടെയും ഒക്കെ ആ ചലനത്തെ പറ്റിയാണ് വർണ്ണിക്കുന്നത്. വേണുരന്ധ്ര തരളാങ്കുലീദളം താളസഞ്ചലിത പാദപല്ലവം തത് തവ സ്ഥിതം പരോക്ഷം അപി സംവിചിന്യ വ്രജാംഗനാഹ മുഹുഹു അഹോ. വേണുരന്ധ്ര തരളാങ്കുലീദളം, വേണുരന്ധ്ര ആ ഓടക്കുഴലിൻ്റെ രന്ധ്രം എന്ന് വെച്ചാൽ ആ ഓടക്കുഴലിന് ഓരോ തുളകളുണ്ടല്ലോ. അപ്പോൾ ആ ഓടക്കുഴലിൻ്റെ ആ തുളകളിൽ ആ മൃദുക്കളായ കൈവിരലുകൾ ചലിപ്പിച്ചു. അപ്പോൾ അങ്ങനെയാണല്ലോ അതിൽ നിന്ന് ശബ്ദം വരുന്നത്. അപ്പോൾ ഭഗവാൻ ഓടക്കുഴൽ വായിക്കുമ്പോൾ ആ ഓടക്കുഴലിലുള്ള തുളകളിൽ കൂടി ആ ഭഗവാന്റെ ആ മൃദുക്കളായുള്ള ആ കൈവിരലുകൾ ആ ചലിപ്പിക്കുന്നതും താളസഞ്ചലിത പാദപല്ലവം, ആ താളത്തിനനുസരിച്ച് ആ തുടുത്ത ആ തൃക്കാലടി കൊണ്ട് താളം പിടിച്ചും ഉള്ള ആ നിന്തിരുവടിയുടെ ആ നിൽപ്പ്, ആ വേണുഗാനം ചെയ്യുമ്പോൾ കൈകൾ കൊണ്ട് ആ തുളകളിൽ കൂടി മൃദുവായിട്ട് ചലിപ്പിക്കുന്നു. ആ തുടുത്ത തൃക്കാലടി കൊണ്ട് ആ വേണുഗാനം ചെയ്യുമ്പോൾ ആ താളം പിടിച്ചുകൊണ്ട് ഭഗവാൻ ൻ്റെ ആ ഒരു നിൽപ്പ് പരോക്ഷം അപി സംവിചിന്യ പ്രജാംഗനാഹ. പരോക്ഷം അപി, ആ കൺമുമ്പിലില്ലെങ്കിലും ഭഗവാൻ ആ പൈക്കളെ മേയ്ക്കുന്നിടത്തും ആ കാട്ടിലും മരത്തിൻ്റെ ചോട്ടിലും ഒക്കെ നിന്നായിരിക്കുമല്ലോ ഈ വേണുഗാനം ചെയ്യുന്നത്. അങ്ങനെ ഭഗവാൻ ഈ ഗോപികമാരുടെ അടുത്തില്ലെങ്കിൽ പോലും, അതാണ് കൺമുന്നിലില്ലെങ്കിലും, സംവിചിന്യ വ്രജാംഗനാഹ മുഹുഹു അഹോ, ആ ഭഗവാനെ തന്നെ വിചാരിച്ച് വിചാരിച്ച് ഈ ഗോപസ്ത്രീകൾ ആ പാട്ടിങ്ങനെ കേൾക്കുന്നതായിട്ട് അതിലങ്ങ് ലയിച്ചുപോയി. ആശ്ചര്യം. അപ്പോൾ ആ ഓടക്കുഴലിൻ്റെ ആ ദ്വാരങ്ങളിൽ മൃദുക്കളായ കൈവിരലുകൾ ചലിപ്പിച്ചും തളിരുപോലെയുള്ള അങ്ങയുടെ പാദങ്ങളാൽ താളം പിടിച്ചുകൊണ്ടുമുള്ള ആ വേണുഗാനം ചെയ്യുമ്പോഴുള്ള ആ നിൽപ്പ് നേരിട്ട് കാണുന്നില്ലെങ്കിലും മനസ്സിൽ ചിന്തിച്ച് ചിന്തിച്ച് ആ ഗോപസുന്ദരികൾ സമ്മോഹിതരായി. അവരുടെ ആ പ്രേമഭക്തി ആശ്ചര്യകരമായിരിക്കുന്നുവല്ലോ. വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിത പാദപല്ലവം തസ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗനാഃ.